ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെയും കുട്ടികളുടെയും പനി കഴിഞ്ഞ, അതായത് പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയതിന് ശേഷമുള്ള ഒരു ഡേ ആണ് കേട്ടോ. അന്ന് നമുക്ക് കൂടുതൽ പണീന്റെ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ തുടക്കം തന്നെ എന്റെ ആയിഷമോൾ ഇന്ന് അതീവ സുന്ദരിയായിട്ട് ഇന്ന് മദ്രസയിൽ പോവാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പുതിയൊരു മഫ്തൊക്കെ വാങ്ങിയിരുന്നു. അതൊക്കെ ഒരുപാട് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്നാണ് ഇപ്പോൾ അതൊക്കെ ഇട്ടിട്ട് എന്റെ കുട്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അവളും കൂടി വീഡിയോ എടുത്തതാണ്. അവളും ഞാനും വർത്തമാനം പറയണത് അതിൽ വല്ലാതെ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കിയിട്ട് വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. അപ്പം നമുക്ക് ആയിഷമോളെ മദ്രസയെ പറഞ്ഞയച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ നമുക്ക് എന്താണെന്ന് കടിയെന്നറിയോ? ഇന്ന് രായി സേമി കൊണ്ടുള്ള പുട്ടും സാദാ പുട്ടും ആണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ, ഇറച്ചി ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ക്ലിയർ കമ്മി. പിന്നെ പുട്ടിന്റെ ആവി വന്നപ്പോൾ ക്യാമറമക്ക് വന്നപ്പോൾ അത് മങ്ങിയതാണ് കേട്ടോ. അതൊക്കെ പിന്നീടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ സെമി പുട്ടും സാദാ പുട്ടും കൂടി ചേർന്ന ഒരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഞാൻ മക്കളെ സോപ്പിങ്ങിന് ഓരോന്നുണ്ടാക്കി കൊടുക്കും, ഒരു കഷ്ണമെങ്കിലും തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട്. അടുത്ത പുട്ടിലേക്ക് ഞാൻ ഇറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഇറച്ചി, സേമി, സാദാ പുട്ട് ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന് അടുത്ത പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലത്തെ അടിച്ചു വാരലും വൃത്തിയാക്കലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതാ കുറച്ച് വൈകിട്ടാണെങ്കിലും എല്ലാം എന്ന് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ എന്നെ അറിയിക്കണേ. അപ്പോൾ വീട്ടിലുള്ള കുടുംബനാഥന്മാർ പനിച്ചു കിടന്നാൽ ആ വീടിന്റെ ഒരവസ്ഥ പറയണ്ടല്ലോ അല്ലേ. ഒരാഴ്ച, അതായത് മോളും കുട്ടി ഇന്നിയും കുട്ടികളെ നോക്കാൻ വന്നതാണ് കേട്ടോ. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്കും കിട്ടി പനി. അങ്ങനെ പിന്നെ ഒരു വീട്ടിലെല്ലാവരും കിടന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും, പറഞ്ഞാലൊന്നും തീരൂല.
കണ്ടറിയുക തന്നെ ചെയ്യേണ്ടി വരും. ഏതായാലും പനിയും കാര്യങ്ങളൊക്കെ മാറി ഒന്ന് ഉഷാറായിട്ടുള്ളൊരു ദിവസമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇന്ന് കാണിച്ചു തരുന്നത്. അങ്ങനെ ഇതാ പുതപ്പും വിരിപ്പും എല്ലാം മടക്കി ഒതുക്കി വെച്ചതിന് ശേഷം കുട്ടികളെ ബാഗൊക്കെ അവിടെയും ഇവിടെയും വലിച്ച് വാരിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ അവരെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കണം. ഭയങ്കര തിരക്ക് തന്നെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അതിൻ്റെ ഇടയിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ ഉമ്മ കഴിഞ്ഞ പെരുന്നാൾക്ക് അടിച്ചാൻ കൊണ്ടുവന്ന രണ്ട് മാക്സി ഉണ്ട് കേട്ടോ. അതൊന്നെടുത്ത് പുറത്ത് വെക്കുകയാണ്. എൻ്റെ ഉമ്മ പാവാണ്, ഉമ്മ ധൃതി കൂട്ടാത്തത് എനിക്ക് പണീൻ്റെ തിരക്കായിരിക്കും, അടിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഉമ്മ ഇതുവരെ ചോദിക്കാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ ഇതൊന്ന് അടിച്ചു കൊടുക്കണം. ഉമ്മാക്ക് ഓർമ്മ ഉണ്ടോയെന്ന് തന്നെ ആവും, പാവം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേറെ ആരോടെങ്കിലൊക്കെ അന്വേഷിക്കുമല്ലോ, എൻ്റെ മാക്സി അടിച്ചാവും അടിച്ചാവുമെന്ന്. അങ്ങനെ അതൊക്കെ അടക്കി ഒതുക്കി പെറുക്കി വെച്ച് ഇനി നമുക്കൊന്ന് അടിച്ചേരിടണം. ഇന്ന് തുടക്കലിന്ന് നടക്കൂല കേട്ടോ, കാരണം ടൈം ടേബിളിൽ ഇന്ന് ഒരുപാട് പണികളുണ്ട്. മക്കളൊക്കെ കഴിച്ചിട്ടതാണ് ഇതൊക്കെ. പെറുക്കിയിട്ട് നമ്മളെ തിരുമ്പാങ്കൊട്ടൻ്റെ പാടെന്താന്നൊന്ന് പോയി നോക്കണം. ആ തിരുമ്പാങ്കൊട്ട ഇത് അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ കൊട്ടയാണ്, അത് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചേരിടാം കേട്ടോ.
നമ്മളെ പെണ്ണുങ്ങൾ നമ്മളെ വീട്ടിൽ എത്ര ജോലി ചെയ്താലും നമുക്ക് തീരൂലല്ലോ അല്ലേ. ഞാനൊന്നും ഒരു ദിവസം എൻ്റെ ജോലി തീർന്നിട്ടല്ല നിർത്തൽ കേട്ടോ. ഒരുവിധം എടുത്തതിന് ശേഷം ഞാനിങ്ങനെ പറയും, ഇനി മതി, ഇനി നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വിധമാകുമ്പോൾ നിർത്തി വെക്കലാണ്. അല്ലാതെ തീർന്നിട്ട് ഞാൻ ഒരിക്കലും വെറുതെ കഴിച്ചുകാണ്ടിരിക്കലില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പണി അല്ലെങ്കിൽ രണ്ട് പണിയൊക്കെ നാളത്തേക്ക് മാറ്റി വെക്കും. അത്രക്കുണ്ടാവും നമുക്ക് മുക്കും മൂലയും അവിടെയും ഇവിടെയൊക്കെ നോക്കി ചെയ്യാൻ. അങ്ങനെ ഇതാ ഇന്ന് ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചേരിടുന്നുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തുടക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെന്തൊക്കെയാണ്? അപ്പോൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോൾ വിശക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഒരു വഴുതനങ്ങ ഉണ്ട്. അത് വെച്ചിട്ട് ഞാനൊരു ഈസിയും ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പകുതി തക്കാളി, ഒരു വഴുതനങ്ങ, പകുതി ഉള്ളി, 2 പച്ചമുളക്, കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 വെളുത്തുള്ളി കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇവയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അതിൽ കിടന്നിട്ട് അതിങ്ങനെ താളിപ്പായി വരട്ടെ. ഇതൊരു താളിപ്പായിട്ട് നമുക്ക് കറിയായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോഴേക്ക് ഇതാ അപ്പുറത്ത് മീനും ആകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വഴുതനങ്ങ കറിയും മീൻ പൊരിച്ചതും പപ്പടം കാച്ചിയതും തൈരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ വിശന്ന് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏതാണോ കറി, ആ കറിക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു വഴുതനങ്ങ കറി. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കേണ്ടി. വിശക്കുന്ന ടൈമിൽ ഇങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ അത് ആ പേരക്കുട്ടി കരഞ്ഞു വന്നപ്പോൾ ഞാൻ അവനക്കൊരു ഉള്ളിച്ചോറും ഉണ്ടാക്കി കൊടുത്തിട്ടോ. വെളിച്ചെണ്ണ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് അത് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഇട്ടിട്ട് ഇതാ അവനക്കൊരു ചോറുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ നന്നായി കഴിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കരഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ബിരിയാണിയല്ല, തേങ്ങാച്ചോറും അല്ല, വെറുംചോറും അല്ലാത്തൊരു കോലത്തിലുള്ളൊരു ചോറ് ഇതിന് പറയും. പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ കൂടുതൽ തിന്നും ഉള്ളിച്ചോറ് എന്നാണ് കേട്ടോ ഇതിന് നമ്മൾ പറയാറുള്ളത്. അങ്ങനെ ഇതാ പപ്പടം കാച്ചിയതും ഉള്ളിച്ചോറും കൂടിയാണ് അവനക്ക് കൊടുത്തത് കേട്ടോ. തൈരും ഉണ്ട് ഒരു സൈഡിൽ. പിന്നെ നമ്മളെ കൂട്ടാനൊക്കെ ആയിതാ ഞങ്ങളെല്ലാവരും ഒന്ന് ഫുഡ് കഴിക്കട്ടെ, നന്നായി വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വഴുതനങ്ങ കറിയും പപ്പടം പൊരിച്ചതും മീൻ പൊരിച്ചതും തൈരുമാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ചോറിലേക്കുള്ള കൂട്ടാൻ. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരുമ്പാനുള്ളത് മെഷീനിലിടണം. പിന്നെ നമ്മളെ കോഴികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം കേട്ടോ. അതിന് ഞാനും മോനും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അവർക്ക് ഉച്ചക്കത്തെ ഫുഡ് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് രാവിലെ ഗോതമ്പും തീറ്റയും ഇട്ട് കൊടുക്കും, ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും, വൈകുന്നേരം ചോറുണ്ടെങ്കിൽ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പും തീറ്റ ഇട്ടിട്ട് കൂടടക്കും. ഇങ്ങനെ 3 നേരത്തെ ഭക്ഷണമാണ് കേട്ടോ ഞാൻ കോഴികൾക്ക് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതുണ്ട്, അവരാണ് ആ മേലെ ഓടി നടക്കുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് മുന്നേ വിരിഞ്ഞത് അതിൻ്റെ താഴത്തുണ്ട്, അതിൻ്റെ കുറച്ച് മുന്നേ വിരിഞ്ഞത് അപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കോഴികളെ പുറത്ത് വിടാതെ നോക്കൽ. കോഴി ആട് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര അസുഖം വന്നാലും ഇപ്പോൾ പനിച്ച് കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു മതി ആടുകളൊക്കെയാണ് കൊടുക്കുക, മനസ്സിനൊന്ന് സമാധാനത്തോടു കൂടി ഒന്ന് കിടക്കാതിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ തോന്നി ഈ പനിയൊക്കെയാണ് മാറുമല്ലോ, എന്തിനാ അവരെ കൊടുക്കുന്നത്, അവരെ കൊടുത്താൽ പിന്നെ അതുപോലത്തെ ആടുകളെ എനിക്ക് കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പനിയൊക്കെ മാറി റെഡിയായിട്ടോ. അങ്ങനെ ഇതാ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇനി പാത്രമൊക്കെ ഒന്ന് കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള പണികളും നോക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആടുകളൊന്നും നമ്മൾ പുറത്തേക്ക് കെട്ടിയിട്ടില്ല, അവരെ കെട്ടണം. അങ്ങനത്തെ പണികളൊക്കെ ഇനിയുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ, കൂടുതൽ പാത്രങ്ങളെന്നൊന്നും പറയാനില്ല. നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. ഈ പാത്രമൊക്കെ കഴുകി വെച്ച് അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളേതായിട്ടുള്ള പണികളൊക്കെ കഴിച്ചിട്ട് വരാം. പിന്നെ 3-4 ദിവസമായതല്ലേ പനിച്ച് കിടന്നപ്പം വാഷ് ബേസും പുറത്തത്തെ വാഷ് ബേസും ഒക്കെ അങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടട്ടെ എന്ന് വിചാരിച്ചു. അതാണ് ഇന്ന് തുടക്കുന്നില്ല എന്ന് പറഞ്ഞത്. തുടക്കൽ കഴിഞ്ഞ് വരുമ്പോഴത്തേന് പിന്നെ ഒരുപാട് സമയമാവും. അപ്പം ഇങ്ങനെ പുറത്തത്തെ പണികളും അതും ഇതൊക്കെ എടുത്തിട്ട് നാളെ തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ചോറ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പണികളൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഇതാ നമുക്ക് എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കണം. അതിന് ബ്രഷ് മറ്റേതുണ്ടല്ലോ മിസ്വാക്ക്, നമ്മളിവിടെ പറയും മിസ്വാക്ക് എന്ന്. നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. ഞാനിതാ ഇതുപോലെയാണ് മിസ്വാക്ക് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നിലം ഉരക്കുക, അതിൻ്റെ മറ്റേ തല കൊണ്ട് നമുക്ക് സിങ്ക് കൊട്ടത്തളം ഒക്കെ ഉരക്കാം, വൃത്തിയാക്കി കഴുകാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൈ കാല് നഖമൊക്കെ വൃത്തിയാക്കി കഴുകാം. നിങ്ങളെല്ലാവരും നാട്ടിലേക്ക് എന്താ പറയാന്നറിയില്ല, നമ്മൾ പറയും ചകിരി കൊണ്ടുള്ള മിസ്വാക്ക് എന്ന് പറയും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇവിടെ ഇത് നമ്മളെ ഉമ്മയിപ്പൊക്കെ ഉള്ള കാലത്ത്, താത്തമാരൊക്കെ ഉള്ള കാലത്ത് ഒക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. ഇതുകൊണ്ടൊക്കെ ആയിരുന്നു നമ്മൾ കുളിമുറി അങ്ങനെയൊക്കെ നമ്മൾ ഉരച്ചിരുന്നത്. ഇപ്പോഴാണ് കേട്ടോ പൈസ കൊടുത്തിട്ട് ബ്രഷൊക്കെ വാങ്ങൽ തുടങ്ങിയത്.
അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ ഇതാ മോന് പറയാണ് എൻ്റെ വീട്ടിലേക്കും വേണം, എനിക്കൊരു മിസ്വാക്കും വേണം. അങ്ങനെ ഞാൻ ഓനക്കും ഉണ്ടാക്കി കൊടുത്തിട്ടാ. കണ്ട, ഓൻ ഐഫോണാണോ ചോദിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഫോണും ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഉമ്മമ്മയും കുട്ടിയും കൂടി അലക്കാനുള്ളതൊക്കെ ഇതാ വാഷിംഗ് മെഷീനിക്ക് ഇടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പറയാ ഫുള്ള് വാഷിംഗ് മെഷീനിലിടണ്ട പോരി, നമ്മൾ പുറത്തുനിന്ന് നമ്മൾ തിരുമ്പുകയെന്ന്. നമ്മളിവിടെ പറയും തിരുമ്പുക അലക്കുക എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവൻ പുറത്തുനിന്ന് അലക്കുക എന്ന് പറയണത് എന്തിനാ വെച്ചാൽ ഓനക്ക് എൻ്റെ കൂടെ വെള്ളത്തിൽ കളിക്കാനാണ് കേട്ടോ. അങ്ങനെ ഇതാ കല്ലിലിട്ട് ഉരക്കാനുള്ളത് വേറെയും മെഷീനിലിടാനുള്ളത് വേറെയും ആക്കിയിട്ട് ഞാനിതാ വേർതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ആഴ്ച ഒരു 3-4 ദിവസത്തെ അലക്കാനുള്ളതുണ്ട്. ചിലപ്പോൾ 2 പ്രാവശ്യമാക്കി ഇടേണ്ടി വരും, ചിലപ്പോൾ പകുതിയും പകുതിയാക്കി കല്ലുമ്മലും മെഷീനിലും കൂടി ആക്കേണ്ടി വരും. ഏതായാലൊക്കെ നുള്ളി പെറുക്കി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു മെഷീനൊക്കെ ഇല്ലായിരുന്നു എങ്കിൽ നമ്മൾ ഇത്രയും തോനെയൊക്കെ എങ്ങനെ അലക്കിയിടൂലേ? അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ് മെഷീനൊക്കെ ഉള്ളത് നന്നായി. ഇപ്പം മെഷീൻ ഇല്ലാത്തൊരു വീടും ഇല്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ മെഷീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എവിടെ നിന്നെങ്കിലൊക്കെ കാണുമ്പം ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും മെഷീനും കാര്യങ്ങളൊക്കെ ആയി, നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ആയിട്ടോ. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എൻ്റെ പേരക്കുട്ടി എൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ മിസ്വാക്കിൻ്റെ മറ്റേ അറ്റം കൊണ്ട് ഇതാ ഈ ഒരു വാഷ് ബേസ് നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. നല്ല വൃത്തിയാവും, നല്ല ഇതാവും. നമ്മൾ പുറത്തുനിന്നൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊരു ബ്രഷാക്കിയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിച്ചെടുക്കാം കേട്ടോ. നന്നായി കണ്ടില്ലേ, ചളിയൊക്കെ നന്നായി ഇളകുന്നുണ്ട്. അഴുക്കും കാര്യങ്ങളൊക്കെ സൈഡിലുള്ളതൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ക്ലീനിങ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്. ഇനി അതൊക്കെ നോക്കൂട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്.
മൂത്രയിച്ചാ?
നല്ല വൃത്തിയിൽ നമ്മളെ മിസ്വാക്ക് കൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
മൂത്രയിച്ചോ ചോദിച്ചാ?
അങ്ങനെ ഇതാ നമ്മളെ കുളി നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഡേയും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ മക്കൾ സ്കൂളിട്ട് വരിക, അവർക്ക് ചായയും കടിയൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ ബാക്കി രാത്രികത്തെ പരിപാടി, അതായത് പഠിപ്പിക്കൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.